കഴിഞ്ഞ ദിവസം കേരളത്തിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയായിരുന്നു, കേരളത്തിൽ വിവിധയിടങ്ങളിൽ NIA raid നടക്കുന്നു. ആ റെയ്ഡുകൾ നടക്കുന്നത് PFI കേന്ദ്രങ്ങളിലെന്നായിരുന്നു വാർത്താ മാധ്യമങ്ങളുടെ മുഖ്യ തലക്കെട്ട് എന്നുള്ളത്. ഓൺലൈൻ മീഡിയകൾ മുതൽ മുഖ്യധാരാ ചാനലുകൾ വരെ ഈ വാർത്തകൾ പുറത്തുവിട്ടതാണ്. അത്തരം റിപ്പോർട്ടുകളും ഇന്നലെ ലൈവ് ബ്രേക്കിംഗ് ന്യൂസായി ഉണ്ടായിരുന്നു. SDPI നേതാക്കന്മാരുടെ വീടുകളിലും NIA raid നടത്തിയെന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം മറ്റൊരു സുപ്രധാനപ്പെട്ട ഒരു സംഭവത്തിലേക്കാണ്, ചാനലുകൾ പറയാത്ത മറ്റൊരു വാർത്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ പോകുന്നത്. അത് ബീഹാറിൽ നിന്നുള്ളതാണ്. ബീഹാറിലെ ബിൽവാര ഷെരീഫ് എന്ന സ്ഥലത്ത് 2023-ൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസുണ്ടായിരുന്നു. അതായത് മുമ്പ് രജിസ്റ്റർ ചെയ്ത ഒരു കേസാണ്. ആ കേസ് എന്നുള്ളത് അവിടെ ഒരു PFI കേന്ദ്രത്തിൽ ആയുധ പരിശീലനം നടത്തി എന്നുള്ള കേസാണ്. നേരത്തെ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മുടെ ചാനലിൽ നൽകിയിരുന്നു. അഥവാ ആ ഒരു കേസിൽ ഇപ്പോൾ 5 പേർക്ക് കൂടി സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അഥവാ ബീഹാറിലെ ബിൽവാര ഷെരീഫ് എന്ന NIA അന്വേഷിക്കുന്ന ആ നേരത്തെയുണ്ടായിരുന്ന PFI, നിരോധിക്കപ്പെട്ട PFIയുമായി ബന്ധപ്പെട്ട ആയുധ പരിശീലന കേസിൽ നിലവിൽ അവിടുത്തെ ബീഹാറിലെ അന്നത്തെ PFI സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള 5 പേർക്ക് കൂടി സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അത്തരം വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ ബിൽവാര ഷെരീഫ് ആയുധ പരിശീലന കേസുമായി ബന്ധപ്പെട്ട അന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിലാണ് ജാമ്യം നൽകിയത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് NIAയുമാണ് ഈ കേസ് അന്വേഷിച്ചത്. NIA അത്തരത്തിലുള്ള കടുത്ത നടപടികൾ, നിരവധി പേരെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അവർക്കെതിരെയുള്ള നിയമ പ്രക്രിയകൾ കോടതികളിൽ നടക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ സുപ്രീം കോടതി ആ കേസിൽ ഉൾപ്പെട്ട 5 പേർക്ക് കൂടി ജാമ്യം നൽകിയിരിക്കുകയാണ്. നേരത്തെയും ആ കേസിൽ ഉൾപ്പെട്ട ചില ആളുകൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ഇപ്പോൾ ജാമ്യം ലഭിച്ചവരിൽ ഏറ്റവും പ്രധാനി എന്നുള്ളത് അന്നത്തെ ഈ ഒരു ബീഹാറിന്റെ PFI സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അഥവാ PFI നിരോധന കേസുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ കേസടക്കം. ഇങ്ങനെ നിരവധി കേസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കാരണം മുൻനിർത്തിയാണ് PFI നിരോധിച്ചത്. അതുമായി ബന്ധപ്പെട്ട കോടതി നിയമ വ്യവഹാരങ്ങൾ ഇന്ത്യയിലെ പ്രമുഖമായ കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ അതുവഴി നടക്കുകയാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ ഒരു ഭാഗത്ത് ശ്രീനിവാസൻ വധവും അല്ലെങ്കിൽ മറ്റുള്ള PFIയുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് റെയ്ഡുകൾ തുടരുന്നു. NIAയുടെ റെയ്ഡുകൾ വിവിധ ഇടങ്ങളിൽ നടക്കുന്നു എന്ന് സംഭവിക്കുമ്പോൾ പോലും ബീഹാറിലെ ഇത്തരം ഒരു കേസിൽ സുപ്രീം കോടതി തന്നെ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിലവിൽ അതിലെ വിചാരണ നടപടികളും അതുപോലെ തന്നെ മറ്റു അതിൻ്റെ നിയമ നടപടികളും വൈകിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയത്. ജാമ്യത്തെ എതിർത്തുകൊണ്ടാണ് NIAയും കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ കോടതിയിൽ പ്രധാനമായിട്ട് വാദങ്ങളായിട്ട് ഉന്നയിച്ചത് ജാമ്യം നൽകാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ കോടതി അതിനെ നിരാകരിച്ചുകൊണ്ടുള്ള ഒരു ജാമ്യം നൽകലാണ് ഇപ്പോൾ നൽകിയത് എന്നതാണ് വ്യക്തമാവുന്നത്. ഇതിനിടയിലാണ് കേരളത്തിലെ ഈ ഇത്തരത്തിലുള്ള റെയ്ഡുകൾ മറ്റൊരു ഭാഗത്ത് നടക്കുന്നുള്ളത്. പക്ഷേ ആ റെയ്ഡുകൾ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നേരത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഈ മുഖ്യധാരാ വാർത്താ മാധ്യമങ്ങൾ നൽകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങളെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ഭാഗത്ത് റെയ്ഡുകൾ നടത്തുന്നു, വീണ്ടും അപസർപ്പക കഥകൾ മെനയുന്നു, വീണ്ടും ഇത് വളരെ വലിയ തീവ്രവാദ രീതിയിലുള്ള രാജ്യത്തെ പൊളിച്ചടക്കുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ കോടതികളിൽ പറയുന്നു, അല്ലെങ്കിൽ ചാനലുകളിലൂടെ പുറത്തു വരുന്നു. പക്ഷേ മറുഭാഗത്ത് നേരത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ സുപ്രീം കോടതി അടക്കമുള്ള സംവിധാനങ്ങൾ അതിലെ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവർക്ക് ജാമ്യം നൽകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. വളരെ വലിയ ഗുരുതരമായ UAP അടക്കമുള്ള ആയുധ പരിശീലനമടക്കമുള്ള രാജ്യദ്രോഹമടക്കമുള്ള വിവിധ വകുപ്പുകളാണ് ഓരോ കേസിലും മുൻ PFI നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ചുമത്തിയിരിക്കുന്നത്. പക്ഷേ ആ കേസുകളിൽ കോടതികളിൽ നിന്നും ജാമ്യം ലഭിച്ചു എന്നുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിൽ പാലക്കാടും അതുപോലെ തന്നെ തൃശ്ശൂരും അടക്കമുള്ള ജില്ലകളിൽ റെയ്ഡ് നടന്നു. PFI കേന്ദ്രങ്ങൾ എന്നാണ് വാർത്താ ചാനലുകൾ ഇതിനെ വിശേഷിപ്പിച്ചത്. പക്ഷേ PFI എന്നുള്ള സംഘടന നിരോധിച്ചിട്ട് 3 വർഷത്തിൽ കൂടുതലാവുന്നു. അതിൻ്റെ ദേശീയ നേതാക്കന്മാർ ഇപ്പോഴും ജയിലിലാണ്. സംസ്ഥാന നേതാക്കന്മാർ ജയിലിലുണ്ടായിരുന്നു. അവർക്കൊക്കെ ജാമ്യം ലഭിക്കുകയാണ് ചെയ്തത്. പിന്നീട് അവരൊക്കെ നിയമപ്രക്രിയയിലാണ്. ആ സംഘടനയെ തന്നെ അതിൻ്റെ നേതാക്കന്മാർ പിരിച്ചുവിട്ടു. സംഘടനാ പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നിലനിൽക്കുന്ന ഒരു സംഘടനയെ പറ്റിയാണ്, അതായത് നിരോധിക്കപ്പെട്ട ഇപ്പോൾ പ്രവർത്തനത്തിലില്ലാത്ത സംഘടനയുടെ കേന്ദ്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള റെയ്ഡുകൾ നടക്കുന്നത്. പക്ഷേ ഈ റെയ്ഡുകളിൽ എന്തെങ്കിലും കണ്ടെത്തിയോ, പ്രമുഖമായ കാര്യങ്ങൾ കണ്ടെത്തിയോ ഒന്നും NIA വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ വാർത്താ ചാനലുകളിലും മാധ്യമങ്ങളിലും ഇത് പ്രമുഖ വാർത്തയായിട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. പക്ഷേ എങ്കിൽ പോലും ബീഹാറിലുള്ള ഒരു കേസിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നടപടിയാണ് സുപ്രീം കോടതിയിൽ സംഭവിച്ചത്.